തന്നെ വലിയ വലിയ മെസ്സേജസ് കൺവേ ചെയ്യുന്നു. സൗമ്യ പോകുന്നു, പകരം ആ, അടുത്ത ജിസ്മി വരും എന്നുള്ളൊരു ആ- ആ ഒരു ട്രാൻസ്ഫോർമേഷൻ, അയാളുടെ റിയലൈസേഷൻസ്, പിന്നെ ഫോട്ടോഗ്രാഫിനെ കുറിച്ചുള്ള നോളജ് കിട്ടുന്നത്. അപ്പോൾ റിയലിസ്റ്റിക് മൂവീസ് എടുക്കുന്ന സമയത്ത് നമുക്ക് വലിയ ഡ്രമാറ്റിക് അല്ലാതെ തന്നെ ക്യാരക്ടേഴ്സിനെ കൊണ്ട് ഇതുപോലെയുള്ള മെസ്സേജസ് കൺവേ ചെയ്യിപ്പിക്കാം എന്നുള്ളത് അങ്ങനെ തോന്നുന്നുണ്ടോ?
ഉണ്ട്, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ഈ ഡ്രാമ എന്ന് പറയുന്നത് അത് നമ്മളതിൻ്റെ അളവിനനുസരിച്ച് വ്യത്യാസപ്പെടുന്ന ഒന്നാണെന്നാണ് ഞാൻ കരുതുന്നത്. അത് ആ- അവിടെയാണ് ഈ പറയുന്ന കാലഘട്ടത്തിൻ്റെ മാറ്റത്തിലുണ്ടാകുന്ന റിയലിസം എന്ന് പറയും. നമ്മൾ നേരത്തെ പറഞ്ഞ പോയിന്റ് തന്നെയാണത്. അപ്പം ഏഹ്, ഇപ്പം മഹേഷിൻ്റെ പ്രതികാരത്തിലൊക്കെ ഏറ്റവും മിനിമലായിട്ടാണ് ഡ്രാമേനെ പ്രസൻറ്റ് ചെയ്യുന്നത്. എന്നിട്ട് ആ ഡ്രാമേനെ അതിൻ്റെ ഇൻറ്റൻസിറ്റിക്ക് ഏറ്റവും പ്രാധാന്യം കൊടുക്കുകയാണ്. ആ ഡ്രാമ വളരെ വളരെ കുറച്ചേ ഉള്ളാവും, വലിയൊരു സംഭവമല്ല അവിടെ നടക്കുക. പക്ഷേ ആ ആ പ്രേക്ഷ ആ കഥാപാത്രത്തെ നമുക്ക് പ്രിയപ്പെട്ടവർ അത് റിയൽ ആണെന്ന് തോന്നിപ്പിച്ചുകൊണ്ട് ആ- അതിനൊരു അതിന് അതിൻ്റെ ഇൻറ്റൻസിറ്റി കൂട്ടാനാണ് ശ്രമിച്ചിട്ടുള്ളത്. ഇപ്പം എങ്ങനെയാ പറയുക, ഇപ്പം ആ, നമ്മളിപ്പം ആ, നമ്മളിപ്പം പുറത്തോട്ട് ഇറങ്ങുമ്പോഴത്തേക്കും അവിടെ ഒരാൾ വേറൊരാളെ ഏ, തല്ലുന്നു, അവിടെ അവിടെ കിടന്നൊരു ഇ- ഇടി കൊള്ളുമ്പോഴാണോ ര- ഇടി കൂടുന്നു എന്നുള്ള കാഴ്ച നമ്മളെ നമ്മളിലുണ്ടാക്കുന്ന ഒരു ഷോക്ക് ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മളിലൊരു ഷോക്ക്. അപ്പം നമുക്കുണ്ടാകുന്ന ഒരു വേദനയാണോ, നമ്മൾ ചിലപ്പോൾ അങ്ങോട്ടേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആൾ നമ്മുടെ കുട്ടിയോ നമ്മുടെ ആ, നമ്മുടെ അമ്മയോ ഒരാൾ ഒരു സൂചി വെച്ച് കുത്തിയാൽ നമുക്ക് ഫീൽ ചെയ്യുക. ഇത് തമ്മിലുള്ള വ്യത്യാസമുണ്ട്. നമുക്ക് നമുക്ക് ഈ ഈ കഥാപാത്രം നമ്മുടേതായിട്ട് മാറുമ്പം, നമ്മുടെ ആളായിട്ട് മാറുമ്പം, ഈ കഥാപാത്രം ആ, ഉ- ഉള്ളതാണ് ഒറിജിനലാണെന്ന് തോന്നുമ്പം നമുക്ക് അ- അതിനെ ചെറിയ ചെറിയ മുട്ടുസൂചിക്ക് കുത്തിയാലും നമ്മളിൽ വേദനിക്കും, അത് ഡ്രാമ സാധ്യമാകും. അപ്പോഴും ഈ പറഞ്ഞ ഇമോഷണലായിട്ടുള്ള സാധനം കാര്യം സാധ്യമാകും എന്നാണ് തോന്നുന്നത്. ആ ആ രി- ആ നിലയ്ക്കാണ് ഏഹ്, ഞാൻ മഹേഷിലൊക്കെ ട്രൈ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരു നിലയ്ക്കാണ് ഏറ്റവും അതിസാധാരണമായ ഇയാള് ഇയാള് ഈ കഥാപാത്രം ഉണ്ട്, ഇവിടെ ഉള്ള ആളാണെന്ന് അത്ര ഉറപ്പ് വരുത്താൻ ആ, ശ്രമിപ്പി ശ്രമിച്ചുകൊണ്ട് അത്ര ഉറപ്പ് വരുത്താൻ ശ്രമിച്ചുകൊണ്ട് ആ, അതിനെ അത്രയും ഡീറ്റെയിൽ ചെയ്യുക, അത്രയും ഡീറ്റെയിൽ ചെയ്ത് ഇയാൾ ഉള്ളതാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ചെറിയ ഡ്രാമ അപ്ലൈ ചെയ്യുക, ഇതിനാ ഇതിനാണ് ശ്രമിച്ചത്. അത് പക്ഷേ നല്ല റിസൾട്ട് ഉണ്ടാക്കി എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ.
സാർ, മഹേഷിൻ്റെ പ്രതികാര സിനിമയിൽ അപ്പോൾ അതിനകത്ത് ബേബി ചാൻ ഈ ഫോൺ കൊണ്ട് പോകുമ്പോഴേക്കും റീചാർജ് ചെയ്യുന്ന ഒരു ഏരിയ വരുന്നുണ്ട്. അപ്പോൾ സൗബിൻ എൻ്റെ പുറകിലുണ്ടെന്നോ. അപ്പോൾ പോകുമ്പോൾ ഒരു ലോട്ടറി കച്ചവടക്കാരൻ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ആ ലോട്ടറി കച്ചവടക്കാരൻ്റെ അടുത്തെത്തുമ്പോൾ അദ്ദേഹം ഫോൺ എടുക്കുക, പോക്കറ്റിൽ നിന്ന് ഫോൺ എടുക്കുമ്പോൾ അദ്ദേഹത്തിന് ഉണ്ടാകുന്ന ഒരു ആകാംക്ഷയുണ്ട്, ഇത് എൻ്റെ ലോട്ടറി മേടിക്കാനാണോ എന്നുള്ളത്. അവർ അവിടെ വെച്ച് പോകുന്നു, അയാൾ ഇങ്ങനെ നിൽക്കുന്നു. അയാളുടെ കഷത്തിലൊരു ബാഗുണ്ട്. ഞാൻ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്, ഇങ്ങനെയുള്ള അത് ഒറിജിനൽ ആയിട്ടുള്ള ആൾക്കാരെ കണ്ടെത്തി സിനിമയിൽ ചെയ്യുന്നുണ്ടോ? ഈ ബിസിനസ് ചെയ്യുന്നവർ, പോലീസാണെങ്കിൽ പോലീസ്, ആ കഥാപാത്രങ്ങൾക്ക് കുറച്ചും കൂടെ ജീവൻ നൽകാനായിട്ട് ഒറിജിനലായിട്ടുള്ള ആൾക്കാർ, ഈ പോലീസ് മേഖലയിലുള്ളവർ, പിന്നെ ഇല്ലെങ്കിൽ ലോട്ടറി മേഖലയിലുള്ള, എനിക്കങ്ങനെ തോന്നി ആ സിനിമ കാണുമ്പോൾ. അപ്പോൾ അതുപോലെ ചെയ്യുന്നുണ്ടോന്നോ?
ഉറപ്പായിട്ടുണ്ട്. രണ്ട് രണ്ട് കാര്യങ്ങൾ അതിനകത്ത് പറയാനുണ്ട്. ഒന്നാമത്തെ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഒബ്സർവേഷനിൽ നിന്ന് എടുക്കുന്നത്. ഇപ്പം റിയലിസത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനം, നമ്മൾ യാഥാർത്ഥ്യം എന്ന് പറയുമ്പോൾ നമ്മൾ റിയലിസത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനം എന്ന് പറയുന്ന ഒബ്സർവേഷനാണ്. നമുക്ക് ആ ഒബ്സർവേഷൻ ഉണ്ടാവുക എന്നുള്ളതാണ്. ഇപ്പം മഹേഷിൻ്റെ പ്രതികാരം ചെയ്യുന്ന സമയത്ത് ഏകദേശം ഒരു അഞ്ചെട്ട് മാസത്തോളം ഞങ്ങളുടെ ഒരു ഡയറക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഈ കഥ നടക്കുന്ന ഈ പ്രദേശത്ത് പോയി, പ്രകാശ് എന്ന് പറയുന്ന സ്ഥലത്ത് പോയിരിക്കുകയും അവിടെ ഏകദേശം എട്ട് മാസത്തോളം ഞങ്ങൾ താമസിക്കുക. എട്ട് മാസം താമസിക്കുമ്പോൾ ഞങ്ങൾ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സിൻ്റെ പ്രധാന ആക്ടിവിറ്റി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എല്ലാവരും രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അവർ അവരുടെ ജോലി എന്താണെന്ന് ചോദിച്ചാൽ എല്ലാവരും ഇങ്ങനെ ഓരോരോ കവലകളിലേക്ക് പോവുകയാണ്. അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് ഓരോരോ കവലകളിലേക്ക് പോവുകയും അവിടെ ഇരുന്നുള്ള കാഴ്ചകളെ ഇങ്ങനെ ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെയുള്ള അവിടെയുള്ള ചെറിയ ചെറിയ ന്യൂവാൻസസ് ഇങ്ങനെ കണ്ടെത്താൻ ശ്രമിക്കുകയാണ് റിയൽ ലൈഫിൽ നിന്ന്. അതാണ് നമ്മൾ അങ്ങനെ എടുക്കാൻ മാക്സിമം ശ്രമം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സിനിമ എന്നുള്ള റെഫറൻസിന് പകരം റിയൽ ലൈഫ് എക്സ്പീരിയൻസുകളെ എടുക്കാൻ ശ്രമിച്ചെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ആംഗിളുകളിലാണ് നമ്മൾ അവിടെ ചെന്നിരിക്കുന്നു. അപ്പം ഇപ്പം അതിൽ ഗ്യാസ് കുറ്റി കൊണ്ടുപോകുന്നു, സിസ്റ്റേഴ്സിന്, അങ്ങനെ കുറേ കുറേ പോയിന്റുകളുണ്ട്. ഇപ്പം ഇതെല്ലാം അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് അച്ചീവ് ചെയ്തുകൊണ്ട് വന്ന അവരുടെ ഒബ്സർവേഷനിൽ നിന്നുണ്ടായിട്ടുള്ള ആഡ് ഓൺസ് ആണ് അതിൻ്റെ ഒരു പരിസരത്തിൽ. ഇപ്പം ഈ ലോട്ടറിക്കാരൻ ആ തരത്തിലുണ്ടായിട്ടുള്ളതാണ്. ഒരു അസിസ്റ്റന്റ് ഡയറക്ടറിൻ്റെ ഡീറ്റെയിലിങ്ങിൽ പെടുന്നതാണ് അത്. അയാളിങ്ങനെ ഒരു ദിവസം ഒബ്സർവ് ചെയ്യാൻ വന്നിട്ടുണ്ട്, ഒരു ലോട്ടറിക്കാരുണ്ട്, ആര് ചായക്കടയിൽ നിന്ന് ഇറങ്ങിയാലും പുള്ളി അങ്ങോട്ടേക്ക് വന്ന് പൈസ എടുക്കുമ്പോഴത്തേക്കും പുള്ളി ഓർക്കും ഇപ്പോൾ ലോട്ടറി എടുക്കാൻ. ആ ഡീറ്റെയിലിൽ നിന്നാണ് കിടക്കുന്നത്. അതൊരു റിയൽ ലൈഫിൻ്റെ ഡീറ്റെയിൽ തന്നെയാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഒറിജിനലായിട്ടുള്ള ആൾക്കാരെ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്. കാര്യമായിട്ട് ഞാൻ അത് ട്രൈ ചെയ്തിരുന്നു. പ്രത്യേകിച്ച് തൊണ്ടി മുതലും ദൃക്സാക്ഷി എന്ന് പറയുന്ന പടത്തിനാണ് അത് ഞാൻ അപ്ലൈ ചെയ്തത് ഏറ്റവും കൂടുതൽ. ഇപ്പം ഞാൻ മഹേഷ് ചെയ്യുന്ന സമയത്ത് അതിലെ ചെറിയ കഥാപാത്രങ്ങൾക്ക് വേണ്ടി പുതിയ പുതിയ ആൾക്കാരെ വന്നപ്പോൾ ഭയങ്കര ഈ തിയേറ്ററിൻ്റെ എക്സ്പീരിയൻസ് നമുക്ക് ഘടകമായിരിക്കാം. നമുക്ക് ഏറ്റവും കുറവ് അഭിനയിക്കേണ്ടി വരുമ്പം നമുക്കുണ്ടാകുന്നൊരു കംഫർട്ടുണ്ട്. ഏറ്റവും കുറവ് അഭിനയിക്കേണ്ടി വരുമ്പം അത് കണ്ടെത്താൻ ഇങ്ങനെ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒറിജിനൽ ആൾക്കാർ. ഇപ്പം ഞാൻ പോലീസുകാരനായിട്ട് ജീവിച്ച് എനിക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ എനിക്ക് പോലീസുകാരനായിട്ട് മാറാൻ കുറച്ച് അഭിനയിച്ചാൽ മതി. ബേസിക്കലി നമ്മുടെ ബോഡി ലാംഗ്വേജിൽ ഉണ്ട്. ഒരു അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം അയാൾ ഇത്രയും വർഷത്തെ അയാളുടെ എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ ഒരു അധ്യാപകനായിട്ടുള്ളൊരു റോൾ ചെയ്യാൻ അയാൾക്ക് എളുപ്പമായിരിക്കും. അയാളുടെ ബോഡി ലാംഗ്വേജിൽ, അയാളുടെ പെരുമാറ്റത്തിൽ. അപ്പോൾ കുറച്ച് അഭിനയിച്ചാൽ മതി. അപ്പോൾ ബേസിക് ക്യാരക്ടർ ക്യാരക്ടർ നിൽക്കാൻ എളുപ്പമാവും. എന്നിട്ട് അവിടെ നിന്നിട്ട് അതിൻ്റെ അടുത്ത ഒരു സ്റ്റെപ്പ് അച്ചീവ് ചെയ്താൽ മതിയായിരിക്കും. ഒരു ഇമോഷനെയോ അതിൻ്റെ സിറ്റുവേഷനെ അച്ചീവ് ചെയ്താൽ മതിയായിരിക്കും. അപ്പോൾ ബേസിക് ക്യാരക്ടർ അച്ചീവ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് ഭയങ്കര എഫക്റ്റീവായിരുന്നു. ഇപ്പം തൊണ്ടി മുതൽ ഇരുപത്തിരണ്ട് പോലീസ് കഥാപാത്രങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ അലൻസിയർ ഒഴിച്ച് ബാക്കി ഇരുപത്തൊന്ന് പേരും ഒറിജിനൽ പോലീസുകാരെയാണ് കാസ്റ്റ് ചെയ്തത്. അത് ഭയങ്കര ഇത് ഇതാണ്. നമുക്കിപ്പം നമുക്കറിയാം, നമ്മളിപ്പം അതിൽ കുറേ ഇപ്പം നമ്മളൊരു ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ടുള്ള ഒരാളെ അല്ലെങ്കിൽ അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ഇൻഡസ്ട്രി സംഭവിക്കുക, നമ്മൾ ഒരു അഞ്ച് മൂന്നാലഞ്ച് ക്യാരക്ടർ ആക്ടേഴ്സിനെ വെക്കും, ബാക്കി കുറച്ച് ജൂനിയർ ആക്ടേഴ്സിനെ വെക്കും. ഇവർ പോലീസുകാരോട് നിൽക്കാൻ പറഞ്ഞാൽ അവരൊരു നിപ്പങ്ങ് നിൽക്കും.
പക്ഷേ ഇവിടെ പോലീസുകാരെന്ന് പറഞ്ഞാൽ അവർ ഒറിജിനൽ പോലീസുകാരാണ്. അപ്പോൾ അവരൊരു ഒരു സ്പേസിൽ എങ്ങനെയാണ് അവർ നിൽക്കുന്നത്, അവരുടെ ബോഡി ലാംഗ്വേജ്, അവരിലുള്ള ആറ്റിറ്റ്യൂഡ്, അതൊക്കെ സ്വതസിദ്ധമായിട്ട് അവരിലുണ്ട്. അതിൽ നിന്നുകൊണ്ട് അവർക്ക് പെർഫോം ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത് ശരിക്കും ആക്ടറിൻ്റെ ഭാരം കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഭാരം കുറയ്ക്കും തോറും അവർക്ക് ഉള്ളതിലുള്ള കോൺസെൻട്രേഷൻ കൂടുതൽ കൂടുതലായിട്ട് ശ്രദ്ധിക്കാൻ പറ്റുമല്ലോ.
കൂടുതലിപ്പോൾ ഈ പോലീസിൻ്റെ ഇതിൽ പലപ്പോഴുമായിട്ട് നന്നായിട്ട് വരുന്നുണ്ട്, ഇല്ലെന്നല്ല പറഞ്ഞത്.
ഞാനാ
ആ അതെ, അവസാനം വരുമ്പോഴത്തേക്കും മാക്സിമമാണ് എന്ന് വെച്ചാൽ അതുപോലെ അങ്ങ് വരുന്നുണ്ട്.
അല്ല, ഈ ഞാൻ അതെനിക്ക് പോലീസിൻ്റെ കാര്യത്തിൽ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്, പേഴ്സണലി ഞാൻ അഭിനയിക്കുമ്പോൾ അങ്ങനെ ഭയങ്കര പ്രിപ്പറേഷൻ ഒന്നും എടുക്കുന്ന ആളല്ല ഞാൻ.
അത് എന്തുകൊണ്ടാണ് കൗതുകം ചോദിച്ചാൽ
ഡയറക്റ്റ് ചെയ്യുമ്പോഴാണ് ഞാൻ കൂടുതലായിട്ട് ഇത് അതിന് വേണ്ടിയിട്ട് റിസർച്ച് ചെയ്യുകയും ഒരുപാട് എഫേർട്ട് എടുക്കുകയും ചെയ്തിട്ടുള്ള ആളാണ്. അപ്പം പോലീസ് ഈ തൊണ്ടി മുതൽ ദൃക്സാക്ഷി എന്ന് പറയുന്ന പടം ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ഞാൻ കാര്യമായിട്ട് പോലീസ് സ്റ്റേഷൻ ഒബ്സർവ് ചെയ്യുകയും പോലീസുകാരെ അങ്ങനെ സ്റ്റഡി ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അവരുടെ ബോഡി ലാംഗ്വേജും അവരുടെ പെരുമാറ്റങ്ങളും ഒക്കെ ആ സിനിമയുടെ ഭാഗമായിട്ട് ആ തരത്തിൽ എനിക്കുള്ളൊരു എക്സ്പീരിയൻസ് പലപ്പോഴും പിന്നീട് ആക്ടർ എന്ന നിലയിൽ പോലീസ് കഥാപാത്രങ്ങൾ ചെയ്യുമ്പോൾ എന്നെ ഭയങ്കര സഹായിച്ചിട്ടുണ്ട്.
അത് ചില പടം മറ്റേ ബിജു മേനോനൊക്കെ ആയിട്ട് ചെയ്യുമ്പോഴൊക്കെ പോലീസിൻ്റെ ഒരു കൃത്യമായി തോന്നും.
ആ
അതുകൊണ്ടാണ് ഞാൻ എടുത്ത് ചോദിച്ചത്, അതെങ്ങനെയാണ് ഈ വരുന്നതെന്ന് ഈ പറഞ്ഞ.
ആ അതുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ സിനിമയിൽ കണ്ടിട്ടുള്ള സോ കോൾഡ് പോലീസ് കഥാപാത്രങ്ങളുണ്ടല്ലോ നമുക്ക്, നമ്മളെന്താ പറയുക, സുരേഷ് ഗോപി ഫോർമാറ്റിലുള്ള, അല്ല ഞാൻ പറയുന്നത് കുഴപ്പമായിട്ടല്ല പറയുന്നത്. അപ്പോൾ അവരുടെ ഇപ്പം ഒരു ഒരു ഷർട്ട് പോലും ചുളുങ്ങാത്ത, അങ്ങനെ വടി പോലെ നിൽക്കുന്ന ഒന്നും നടപടിയാവുന്ന കാര്യമല്ല. നമ്മൾ പോലീസ് സ്റ്റേഷനിലോട്ട് ചെല്ലുമ്പോൾ നമുക്കറിയാം അവരുടെ ജീവിതവും അവരുടെ ശൈലികളും ഒക്കെ.
ആ സാറേ, ഈ മഹേഷിന്റെ പ്രതികാരമൊക്കെ വന്നപ്പോഴേ ആ, അതുവരെ കൊണ്ടുവന്ന പാറ്റേണിൽ ഒരു ബ്രേക്ക് വന്നപ്പം ഭയങ്കര ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്തായിരുന്നു. അതിങ്ങനെ ആസ്വദിച്ചു വന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഈ കാറ്റഗറി റിയലിസ്റ്റിക് ആയിട്ടുള്ള മൂവീസിനെ ഈ സോ കോൾഡ് പ്രകൃതി പടം എന്നൊക്കെ വിളിച്ച് ട്രോൾ ചെയ്യപ്പെടുന്ന രീതിയിലേക്കൊക്കെ മാറി. ഈ പ്രകൃതി പടം കാണാൻ അവിടെ ജീവിക്കാൻ പറ്റുന്നില്ല എന്നുള്ള രീതിയിൽ മറ്റു പടങ്ങളും ഇൻഡസ്ട്രി വലുതാകുന്നതിന് തടസ്സമാവുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പരാമർശങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ, ശരിയാണ്. പക്ഷെ ആ, അങ്ങനെ ഒരു പരാമർശമൊക്കെ ഉണ്ടാകാം. പക്ഷെ സാറിപ്പം അത്തരം പടങ്ങൾ ചെയ്യാതിരിക്കുമ്പോൾ സാറിന് അഭിനയത്തിന്റെ തിരക്കുണ്ടായിരിക്കാം. പക്ഷെ എപ്പോഴെങ്കിലും ഭയപ്പെടുന്നുണ്ടോ ഈ റിയലിസ്റ്റിക് മൂവീസിന് ഒരു ഒരു പരിമിതി ഉണ്ടെന്നും അത് ഇൻഡസ്ട്രിക്ക് അത്ര സുഖകരമാകില്ല എന്നും അല്ലെങ്കിൽ റിയലിസ്റ്റിക് ആയിട്ടുള്ള അവതരണം ആ അത്ര കണ്ട് ഉപകാരപ്പെടില്ല എന്നൊരു തോന്നൽ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഏതെങ്കിലും വിധത്തിൽ റിയലിസ്റ്റിക് മൂവി ചെയ്യാൻ ഭയപ്പെടുന്നുണ്ടോ?
ഇല്ല, ഒരു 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 തരത്തിലും ഭയപ്പെടുന്നില്ല. റിയലിസ്റ്റിക് മൂവീനെ മലയാളത്തിൽ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള, അല്ല നമ്മളതിനകത്ത് ഒന്നും പേടിക്കണ്ട, കാരണം മലയാളത്തിലെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ജോണർ അത് തന്നെയാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമുക്കിപ്പം തൊണ്ണൂറുകളുടെ അവസാനം, ഇപ്പം എൺപതുകളിലൊക്കെ തുടങ്ങുന്ന ഈ തരംഗം തൊണ്ണൂറുകളുടെ അവസാനം മുതൽ രണ്ടായിരത്തി പത്ത് വരെ റിയലിസ്റ്റിക് സിനിമകളുടെ സ്വാധീനം മലയാളത്തിൽ കുറഞ്ഞിട്ടുണ്ടെന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ എല്ലാ കാലത്തും ഇൻഡസ്ട്രി അടക്കി ഭരിച്ചിരുന്ന ഏറ്റവും കൂടുതൽ പ്രൊഡക്ഷൻ ഉണ്ടായിട്ടുള്ള, ഏറ്റവും കൂടുതൽ വിജയങ്ങൾ ഉണ്ടായിട്ടുള്ളത് എന്നാ റിയലിസ്റ്റിക് സിനിമകൾ തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് അത്ര അത്ര അത് നമ്മുടെ ഓഡിയൻസിൻ്റെ പ്രത്യേകതകൾ കൊണ്ടാണ്. നമ്മുടെ ഓഡിയൻസിന് അത്ര അത്ര അവർക്ക് അത്ര താല്പര്യം ആ ആ ജോണർ തന്നെയാണ്. പക്ഷെ അതിൽ എൻ്റർടൈൻമെൻറ്റ് ഉണ്ടാകുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ആ എൻ്റർടൈൻമെൻറ്റ് എല്ലാവർക്കും സാധിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് സിനിമകൾക്ക് പരാജയമായിട്ട് മാറുന്നത്. അല്ലാണ്ട് ആ റിയലിസം എന്ന് പറയുന്ന ജോണറിൻ്റെ പ്രശ്നമായിട്ട് എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല. ഇപ്പം നമ്മളിപ്പോൾ എന്തിനാ കണക്ക്, ഇപ്പം ഈ ഈ കഴിഞ്ഞ വർഷങ്ങളിലോ ഏത് വർഷത്തെ കണക്കെടുത്താലും ഇവിടെ ഓടിയ പടങ്ങളിൽ മെജോറിറ്റി ഏതാണ്? ഇവിടുത്തെ ഇൻഡസ്ട്രിയിലെ ഏറ്റവും വലിയ ഹിറ്റുകളായ മഞ്ഞുമ്മൽ ബോയ്സ് അടക്കമുള്ള സിനിമകളെല്ലാം അല്ലേ ഈ ചർച്ചയ്ക്ക് ശേഷം വന്ന സിനിമകളല്ലേ ഇതെല്ലാം. ഇപ്പം കഴിഞ്ഞ വർഷത്തെ വിജയ ചിത്രങ്ങൾ വലിയ കളക്ഷൻസ് എല്ലാം എടുത്തു നോക്കിയോ?
ഒരു എക്സ്റ്റൻഷൻ കൂടി ചോദിച്ചോട്ടെ എൻ്റെ.
ആ,
ഈ റിയലിസ്റ്റിക് മൂവികൾ ക്ലിക്കായി തുടങ്ങിയപ്പോൾ അതിൻ്റെ അനുകരണങ്ങൾ വരുന്ന രീതിയിൽ ചില പടങ്ങൾ.
ഉറപ്പായിട്ടും ആവർത്തന വിരസത പ്രേക്ഷകനിൽ മടുപ്പുളവാക്കും, അതിനകത്ത് ഒരു ഒരു സംശയവുമില്ല. അത് അതന്നെ പറയാം, എന്റർടൈൻമെന്റ് ഉണ്ടാവുക, പുതിയത് ഫ്രഷ്നെസ് കൊണ്ടുവരിക, അതൊക്കെ വെല്ലുവിളിയാണ്. ഇപ്പം നമുക്ക് അത് ആ ജോണറിന്റെ കുഴപ്പമല്ല, ആ ജോണറിൽ ഉണ്ടാകുന്ന പ്രോഡക്റ്റിന് ക്വാളിറ്റി ഇല്ലാഞ്ഞിട്ടാണ്.
സാർ, ഈ ലോങ് സിംഗിൾ ഷോട്ടുകൾ ഇപ്പോൾ സിനിമയിൽ കൂടുതലായിട്ടും കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അത് റിയലിസം അല്ലെ റിയലിസ്റ്റിക് ആക്കാനായിട്ട് എത്രത്തോളം സഹായകരമാണ്? കാരണം ജീവിതത്തിൽ കട്ടുകളില്ലല്ലോ സിനിമയിലെ പോലെ.
ആ, വ- വളരെ ഇപ്പം സിംഗിൾ ഷോട്ടുകൾ ഉറപ്പായിട്ടും റിയലിസത്തെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന കാര്യമാണ്. നമുക്ക് പലപ്പോഴും റിയലിസത്തിലേക്ക് ഇപ്പം ഞാൻ തൊണ്ടി മുതലിൻ്റെ തുടക്കത്തിലൊരു ഷോട്ട് ഉപയോഗിച്ചിരുന്നു. അവിടുന്ന് ഒരാൾ വെള്ളം കോരി വെള്ളം കോരുന്നൊരു ഷോട്ട് ആരംഭിച്ചിട്ട് അയാൾ വർത്താനമൊക്കെ പറഞ്ഞ് നടന്ന ഷോട്ട് കട്ട് ചെയ്യാതെ അങ്ങനെ ഇയാൾ പോലീസ് സ്റ്റേഷൻ വരെ വരുന്നത് ചിത്രീകരിച്ചിരുന്നു. അപ്പം ഇത് ഇത് ആ സിനിമയിലേക്കും ആ പോലീസ് സ്റ്റേഷനിലേക്കും ഇൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു എളുപ്പ വഴിയായിട്ട് തന്നെയാണ് അതിനൊരു സിംഗിൾ ഷോട്ടായിട്ട് ക്രാഫ്റ്റ് ചെയ്യുന്നത്. നമ്മൾ ആ കുറേ നേരം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അവർ അതിലേക്ക് വന്ന് ഈ ഈ ഈ കിണറും ആ ചുറ്റുപാടുകളും അത് എത്ര ദൂരത്തിലാണ്, ഇവരുമായിട്ടുള്ള റിലേഷൻ എത്രയാണ്, ഇതിനെയൊക്കെ അങ്ങനെ അങ്ങനെ ഒരു കട്ടില്ലാതെ മനസ്സിലാക്കാൻ പറ്റുക എന്നുള്ള എന്നുള്ള ശ്രമം തന്നെയാണ് അങ്ങനത്തെ ഒരു ഷോട്ടിനുള്ളത്. ഈ സിംഗിൾ ഷോട്ടുകൾ തീർച്ചയായിട്ടും റിയലിസത്തെ കൂടുതൽ സപ്പോർട്ട് ചെയ്യും. പക്ഷെ ഉള്ള കുഴപ്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും സിനിമയിൽ സംഭവിക്കുക ഇത്തരം സിംഗിൾ ഷോട്ടിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഒരുപാട് വിരസത ഉണ്ടാക്കും, കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാണ്ട് വരും. അത് ചില സ്ട്രക്ചറുകളിലുള്ള പ്ലോട്ട് പറയാനോ ഒരു മൊമെന്റ് പറയാനോ നമുക്ക് സഹായിക്കും. പക്ഷെ നമ്മളൊരു എല്ലാ കാര്യങ്ങളും അങ്ങനെയല്ല. നമുക്ക് അങ്ങനെ ഒരു സിംഗിൾ ഷോട്ടിൽ മൂവ് ചെയ്തുകൊണ്ടിരിക്കുമ്പം കൃത്യമായിട്ടുള്ള എക്സ്പ്രഷൻസോ കൃത്യമായിട്ടുള്ള ഫ്രെയിമുകളിലേക്കൊക്കെ നമുക്ക് എത്താൻ അത്ര ഈസി ആയിരിക്കില്ല. അത് അച്ചീവ് ചെയ്യാൻ പറ്റിയാൽ വലിയ കാര്യം. പക്ഷെ അത് അത്ര ഈസി അല്ലാത്തതുകൊണ്ടാണ് പലപ്പോഴും സിംഗിൾ ഷോട്ട് സിനിമകൾ നമ്മളെ അങ്ങ് ബോറടിപ്പിക്കും. പക്ഷെ ചില ഫോറിൻ പടം ഇംഗ്ലീഷിലൊക്കെ ഒരു ഒരു നാ ഒരു അമ്പത്തി പടത്തിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല. പടത്തിൽ ഭീകര സിംഗിൾ ഷോട്ടൊക്കെ ഉണ്ട്, ഭയങ്കര പരിപാടിയായിട്ടുള്ളത്. സിംഗിൾ ഷോട്ട് ഭയങ്കര എഫക്റ്റീവാണ്, അതിൽ നമ്മൾ അങ്ങനെ കട്ട് ചെയ്യും. പക്ഷേ ഇതാണ് കുഴപ്പം, നമ്മളെ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ പേസിങ് അച്ചീവ് ചെയ്യുന്നത്.
സാർ, ഇപ്പോൾ റിയലിസ്റ്റിക് മൂവീസ് കൂടുതലായിട്ട് നോക്കുമ്പോൾ എല്ലാം സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ സിനിമകൾ, നാട്ടിൻപുറത്തെ കഥകളൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഈ ഹയർ എക്കണോമിക് സ്റ്റാറ്റസിലുള്ള ആളുകളുടെ ജീവിതങ്ങളിലും ഈ റിയലിസ്റ്റിക് വരുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സിനിമകൾ കൺസീവ് ചെയ്യുമ്പം കേരളത്തിൽ എന്തൊക്കെ ചലഞ്ചസ് ആയിരിക്കാം ഉണ്ടാവുക?
ഒന്നാമത് അതൊരു ചെറിയ ക്രൗഡാണെന്നുള്ളതാണ്. നമ്മൾ നമ്മളെപ്പോഴും ഏഹ്, അല്ലേ, ഉയർന്ന സാമ്പത്തിക ചുറ്റുപാടിൽ ജീവിക്കുന്നവർ കേരളത്തിൽ, അതെ കേരളത്തിൽ നിന്നല്ല ഏത് സൊസൈറ്റിയിലെടുത്താലും ആ റിലേറ്റ് എന്ന് പറഞ്ഞാൽ മേജർ ക്രൗഡ് അല്ലത്, അത് വളരെ ചെറിയൊരു ക്രൗഡാണ്.
റിലേറ്റ് ചെയ്യാൻ പറ്റും.
വളരെ വളരെ സാ ഉയർന്ന സാമ്പത്തിക ചുറ്റുപാടിലോ സിറ്റുവേഷനിലോ ജീവിക്കുന്ന ക്രൗഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലായാലും അത് ചെറിയ ക്രൗഡാണ്. രണ്ട് കാര്യങ്ങളാണ് നമുക്ക് ഒരു പൊതുവെയുള്ള ഫിലിം മേക്കേഴ്സിന് അവർക്ക് അവരുടെ ആ ജീവിതവുമായിട്ട് അടുത്തുള്ള അറിവുണ്ടോ എന്നുള്ളത് ഒന്നാമത്തെ ഒരു ഒരു കാര്യമാണ്. ഇപ്പം എന്നെ കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിൽ എന്നോട് ചോദിച്ചു എന്തുകൊണ്ടാണ് സിറ്റിയിലെ കഥ പറയാത്ത എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ സിറ്റിയിലാണ് ജീവിച്ചിട്ടില്ല, അതുകൊണ്ടാണ് എനിക്കറിയില്ല, നമുക്ക് അവിടെയുള്ള ആളുകളെ അത്ര അറിയില്ല, അവിടുത്തെ ശൈലികളോ രീതികളോ നമുക്കത്ര പരിചിതമല്ല എന്ന് പറയുന്നത് പോലെയാണ് നമ്മൾ.
ഇപ്പം ഇപ്പം വന്നു തുടങ്ങി, ഇപ്പം വന്നു തുടങ്ങി, വന്നു തുടങ്ങി.
ഏഹ് ഇപ്പം തൊണ്ണൂറ് തുടങ്ങി.
ആ,
അപ്പം അത് അത് ഈ അപ്പം ഞാൻ പറഞ്ഞ അത്തരം രീതി, അപ്പം അത് സാധ്യ അല്ല തീർച്ചയായിട്ടും അങ്ങനത്തെ ഒരു ചുറ്റുപാടിനെ കുറിച്ച് ധാരണയുള്ള ഒരാൾക്ക് കുറച്ചും കൂടെ പറ്റുമായിരിക്കും. അങ്ങനെ ചെയ്യുന്നതിന് അങ്ങനെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. പിന്നെ അപ്പോഴും ഈ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും അതൊരു മേജർ എന്താ പറയുക ഓഡിയൻസിൻ്റെ വിഭാഗമല്ല. കേരളത്തിൽ അങ്ങനെ ഒരു സിനിമ വരുമ്പോഴത്തേക്കും കേരളത്തിലുള്ള സാധാരണ ജനം അല്ലെങ്കിൽ മിഡിൽ ക്ലാസ് എന്ന് പറയുന്ന ആ മെജോറിറ്റി ക്രൗഡ് ഓഡിയൻസിന് അതുമായിട്ട് കൂടുതൽ കണക്റ്റ് ആകാതെ വരുന്നു എന്നുള്ള കൊമേഴ്ഷ്യൽ പ്രോബ്ലം ഉണ്ടാകും എന്ന് തന്നെ കരുതുന്നു. അതാണ് അതിൻ്റെ ഒരു വെല്ലുവിളി.
സാറേ, സാറ് ജനകീയ നമ്മുടെ റിയലിസ്റ്റിക് മൂവീസിന്റെ കാര്യം, കേരളത്തിന്റെ കാര്യം പറയുമ്പോഴത്തേക്കുവേ മലയാള സിനിമയെ കുറിച്ച് പറയുമ്പോൾ ഈ ഉം, പിന്നെ നമ്മുടെ I V Sasi, അയാൾ അദ്ദേഹം ഇൻഡോർ ഔട്ട്ഡോറിലേക്ക് സിനിമ എടുത്ത ആളല്ലേ, ജനകീയ കുറേ ജനങ്ങൾ അങ്ങനെ ആ രീതിയിൽ അങ്ങേരെ എങ്ങനെയാണ് ഇതിനകത്ത് മാർക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ മലയാള സിനിമയിൽ?
തീർച്ചയായിട്ടും ശശി സാറൊക്കെ ഭയങ്കര ഭയങ്കര ഞാൻ പറയാം എല്ലാ തരത്തിലുള്ള ജോണറിലുള്ള സിനിമകളും ചെയ്തിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ റിയലിസ്റ്റിക് ആയിട്ടുള്ള സിനിമകൾ എം ടി സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടല്ലേ, ഭീകര ഭീകര വർക്കുകൾ ചെയ്ത് എഴുതി ചെയ്തിട്ടുള്ള ആളാണ്.
ഉണ്ട് ഉണ്ട്. അതെ അതെ.
അങ്ങേർക്ക് ശേഷമാണ് നമ്മുടെ സത്യൻ അന്തിക്കാട് ഇവരൊക്കെ അവർ കുറച്ചുകൂടി സാറ് പറഞ്ഞ കുറച്ചുകൂടി സബ്ജക്ട് കണ്ടന്റ് വൈസ് അവരുടെയാണ് എനിക്കിപ്പോഴും ഇഷ്ടം നമ്മൾ.
ടി
പക്ഷേ I V ശശിയാണ് ഈ വലിയൊരു ജനതയിലേക്ക് ഇത് കൊണ്ടുവരുന്നത്. ഭയങ്കര ഈ നാടെന്നൊക്കെ ഓരോ സിനിമകളുണ്ട് വലിയ ബാനറിൽ അയാൾ കൊണ്ടുവരുന്നത് അല്ലേ. അദ്ദേഹം ഫസ്റ്റ് നമ്മുടെ മലയാള മലയാളത്തിൽ
ആ കൊമേഴ്ഷ്യൽ സിനിമ ഇൻഡസ്ട്രിയിലാണ് ഈ പറയുന്ന അങ്ങനത്തെ സ്വാധീനം പുള്ളി ഉണ്ടാക്കിയിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉണ്ട്.
അയാൾ ചെയ്തിട്ടുള്ള നല്ല സിനിമകൾ ഒരുപാടുണ്ട്, ഒരുപാട് നല്ല സിനിമ നല്ല സിനിമകൾ ചെയ്തിട്ടുണ്ട്.
ഒരുപാട് അത്രയല്ല, എം ടി എന്നുള്ള പേര് മറികടന്നിട്ടാണ്
പിന്നെ സാറേ രണ്ടാമത്
ആ ശശി സാറിൻ്റെ സിനിമകൾ, ആ ശശി സാറിൻ്റെ ആ ശശി സാറിൻ്റെ സിനിമയായിട്ട് തോന്നും തിരിച്ച്
അദ്ദേഹം ചെയ്തത്. അദ്ദേഹത്തിന്റെ സിനിമയാണ് അത് ശരിക്കും. അതാണൊരു മറ്റേത് തിരിച്ചാണ്, എല്ലാവരും എം ടിയുടെ സിനിമയാണ്.
എം തിരക്കഥ തിരക്കഥ കൊണ്ടുവരുന്നത്.
ഡയറക്ടറെ കാണാറില്ല.
അതൊരു വലിയൊരു കാര്യമാണ് ഡയറക്ടറിന്റെ.
പിന്നെ സാറേ ഒരു സംശയം, ഡയറക്ടർ എന്നുള്ള നിലയ്ക്കാണോ അതോ ആക്ടർ എന്നുള്ള നിലയ്ക്കാണോ സാറിന് ഏറ്റവും കൂടുതൽ സാറ്റിസ്ഫാക്ഷൻ സാറ് ജോബ് വൈസ് കിട്ടുന്നത്?
ഉറപ്പായിട്ടും ഡയറക്ടർ എന്നുള്ള രീതിയിലാണ്.
പക്ഷെ ഞങ്ങൾക്ക് രണ്ട് രീതിയിലും സാർ അസാധ്യമായ അഭിനയ അഭിനയ സാമ്രാട്ടാണെന്നുള്ളത് ഞാൻ ഒസിപ്പിന്റെ ഏതാ ജോജോയോ ആ വളരെ രീതി ജോജോ എന്ന് ഫിലിം എടുത്തി ജോജി ജോജി അല്ല ജോജിയാണോ സാർ ആ ഫിലിം?
ആ ഡയറക്ടർ ഡയറക്ടർ ഡയറക്ടറല്ലേ?
മറ്റേ ഫഹദ് ഫാസിലെ ആ അത് ജോജി, ഓക്കെ.
ഏ
ഡയറക്ടറല്ലേ ജോജി?
ഫഹദ് ഫാസിലിന്റെ ഒരു ഫിലിമില്ലേ, ഒരു അതായത് കോവിഡ് സമയത്ത് വന്നപ്പോ ഒരു ലോ ബജറ്റിൽ വന്ന ജോജി, അതില് ഈ എന്താ സാറ് അഭിനയം ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നിയ ഒരു ഉം, ഒരു ഇതിനെ കോംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇയാളുടെയൊക്കെ ഒരു സാന്നിധ്യം അതിനകത്ത് അസാധ്യമായിട്ട് ഭയങ്കരമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്ത്.
ജോജി ജോജി
കാരണം കാരണം റിയാലിറ്റിയിലേക്ക് ഈ ഫഹദ് ഫാസിലേക്ക് ഈസി ആയിട്ട് മൂവ് ചെയ്യിക്കാൻ പറ്റുന്ന ഒരു സാന്നിധ്യമാണ്.
എന്നാ അത്
പിന്നെ ഏറ്റവും വലുതാണെങ്കിൽ ഒസ്യത്തിന്റെ പുസ്തകത്തിനകത്ത് ഒരു സാധാരണ കണ്ട സാധനമാണ് അത്. ആ ഒരു പക്ഷെ ആ ആ മാറ്റർ കിട്ടിയിട്ട് ആ മാറ്റർ എങ്ങനെ ഈ എന്താ പറയാ, വെള്ളം അടിക്കുന്ന ഒരു സീൻ പോലും ഉണ്ട് കിണറ്റിന്റെ ഇടയിൽ ദൂരെ. ഇത്രയ്ക്ക് നാച്ചുറൽ, ഇത്രയ്ക്ക് യാഥാർത്ഥ്യം
Thank you. എന്നെ വിടാം, വിഷയത്തിലേക്ക് വരാം.
അല്ല സാർ, അതിനകത്ത് ഇവൻ അതിനകത്ത് സൈഡിൽ കൂടെ അങ്ങനത്തെ ഒരു സാധാരണ ഈ ഓരോ സീനിലും സൈഡിൽ ഇങ്ങനെ ഒരു മ്യൂസിക് ഉണ്ടാവും. ഇത് അങ്ങനെയൊന്നുമില്ല, ഭയങ്കര യാഥാർത്ഥ്യമായിട്ട് എടുത്ത് വളരെ നന്നായിട്ട് ചെയ്ത ഒരു ഫിലിമാണ്.
എന്നാലും ഭാവിയിലൊരു അവാർഡ് വരും. റോന്ത് നമ്മൾ ആഗ്രഹിക്കുന്ന ഒന്നാണ്, ഉറപ്പ് പറയാം.
എനിക്ക് സാറിന് ഭയങ്കര ഇഷ്ടമുള്ള ഫിലിംസ് ആണ്. എന്താ പറയാ, ഇത് പറഞ്ഞ പോലെ തന്നെ.
എല്ലാം പറയാൻ പറ്റില്ല.